ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. എഴുപത്തഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ സംബന്ധിച്ചാണ് ഇരു മുന്നണികളുടെയും ക്യാമ്പുകളിലെ പ്രധാന ചർച്ച. അൻവർ രണ്ട് ഭാഗത്തു നിന്നും വോട്ടുകൾ ചോർത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഇരു മുന്നണികൾക്കും തർക്കമില്ല. എന്നാൽ തുറന്ന് സമ്മതിക്കാൻ ഇരുപക്ഷവും തയ്യാറാകുന്നില്ല. പോത്തുകല്ല്, കരുളായി, അമരമ്പലം, വഴിക്കടവ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കാര്യമായ അടിയൊഴുക്കുകൾ പി വി അൻവറിനുണ്ടായിട്ടുണ്ടെന്ന് ഇരുപക്ഷവും കരുതുന്നു. ചുങ്കത്തറ, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിലും അൻവറിന് തെറ്റില്ലാത്ത വോട്ടുകൾ ലഭിച്ചേക്കും. അൻവർ അയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ പിടിക്കില്ലെന്ന് ആദ്യം വിലയിരുത്തിയ പ്രധാന മുന്നണികൾ ഇപ്പോൾ പതിനയ്യായിരം വരെ പിടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. വന്യമൃഗശല്യം, യു ഡി എഫിന്റെ ജമാഅത്ത് സഖ്യം എന്നിവയെല്ലാം അൻവറിന് നേട്ടമാകും. ഇരു മുന്നണികളും ഒറ്റപ്പെടുത്തിയ അൻവറിന് അനുകൂലമായൊരു സഹതാപ വോട്ടുകളും ഉണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്തുന്നു. അൻവർ പിടിക്കുന്ന വോട്ടുകൾ തന്നെയായിരിക്കും നിലമ്പൂരിന്റെ വിധി നിർണ്ണയിക്കുക. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പി വി അൻവർ നേടിയ വോട്ടുകൾ ചർച്ചയാകുമെന്ന് ഉറപ്പ്. യു ഡി എഫ് പരാജയപ്പെട്ടാൽ അതിന്റെ പ്രത്യാഘാതം ഏറ്റവും നേരിടേണ്ടി വരിക പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരിക്കും. ജയിച്ചാൽ അദ്ദേഹം കോൺഗ്രസിൽ എതിരില്ലാത്ത നേതാവായി മാറും. പി വി അൻവറിലൂടെ ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം തിരിച്ചുപിടിച്ച മണ്ഡലം എം സ്വരാജിനെ പോലെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും നിലനിർത്താനായില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കനത്ത പ്രഹരമാകും. ആര് തോറ്റാലും രാഷ്ട്രീയമായി അത് പി വി അൻവറിന് നേട്ടമാകും. ആര് ജയിച്ചാലും ഭൂരിപക്ഷം അയ്യായിരം കടക്കില്ലെന്ന് പൊതുവെ വിലയിരുത്തൽ. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.